ഇവിടെ അമ്മയും കുഞ്ഞുമുണ്ട്. ഒന്നല്ല, ഒരുപാട് അമ്മയും കുഞ്ഞുങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്.
നമസ്കാരം, എൻ്റെ പേര് നവീൻ എന്നാണ്.
ഡോക്ടറിന്റെ പേരെന്താ?
ഡോക്ടർ നവീൻ, ആയുർവേദ ഡോക്ടറാണ്. അമ്മയും കുഞ്ഞെന്ന് പറഞ്ഞാൽ പ്രസവാനന്തര പരിചരണത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ലീഡിംഗ് ആയിട്ട് പ്രസവശേഷമുള്ള അമ്മയുടെയും കുഞ്ഞിൻ്റെയും പരിചരണം ആയുർവേദ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് അമ്മയുടെ ഹെൽത്ത് കണ്ടീഷൻസ് റീഗെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റാഫ് ആ പ്രസവം കഴിഞ്ഞ ലേഡിയുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ആയുർവേദ ഡോക്ടർമാരുടെ കൺസൾട്ടേഷനോടുകൂടി, ലേഡി ഡോക്ടർമാരുടെ കൺസൾട്ടേഷനോടുകൂടി അവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവരുടെ വീടുകളിൽ വെച്ച് കേരളത്തിൽ കാസർഗോഡ് മുതൽ.
അവരുടെ വീടുകളിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ, Main highlight.
അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്.
ഇൻസ്റ്റാഗ്രാമിലെ പേജിൽ 13,000-ഓളം വീഡിയോ ടെസ്റ്റിമോണിയൽസ് വളരെ സങ്കടത്തോടും സന്തോഷത്തോടും കൂടി ഇരുന്ന് പറയുന്ന വീഡിയോ ടെസ്റ്റിമോണിയൽസ് കണ്ട ഈ വലിയ കിറ്റിൽ അമ്മയ്ക്കുള്ള മരുന്നുകളെല്ലാം ഉണ്ടാവും.
അതെ, ഞാനത് കണ്ടായിരുന്നു. ആ ആ
അമ്മയ്ക്കുള്ള ശരീരത്തിൽ തേക്കാനുള്ള എണ്ണയുണ്ട്, കിഴി ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. ലേഡീസിന് എപ്പോഴും സൗന്ദര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം കരുവാളിപ്പ് മാറാനുള്ള, സ്ട്രെച്ച് മാർക്സ് മാറാനുള്ള അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ലേഹ്യങ്ങളുണ്ട്. മുഖത്ത് കരുവാളിപ്പൊക്കെ ഉള്ള ആൾക്ക് ഇത് ഏറ്റവും വലിയ ഒരു പ്രിപ്പറേഷനാണ്. ഒരു 21 ദിവസം മസാജ്, ഫേസ് മസാജ് ചെയ്ത് നല്ലതായിട്ട് ഫേസിൻ്റെ ഗ്ലോ കൂടി വരും.
ഇത്രയും സാധനങ്ങളുണ്ടല്ലേ. ഈ കുഞ്ഞിന്റെ കിറ്റ് നോക്കാം. കുഞ്ഞിന് ഇതുണ്ട്.
കൊനമരുന്നെന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് കുഞ്ഞിന് ഉപയോഗിക്കേണ്ടതെന്ന്. കുഞ്ഞിൻ്റെ തലയിൽ തേക്കാനുള്ള എണ്ണയാണ്, അത് കുഞ്ഞിൻ്റെ ശരീരത്ത് തേക്കാനുള്ള എണ്ണയാണ്. എല്ലാം നമ്മൾ തന്നെ പേഴ്സണലൈസ്ഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത്.
പേഴ്സണലൈസ് ആണ്. എങ്ങനെയുണ്ട് ശ്രീലേഖ ചേച്ചി?
ആ ചേച്ചി നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
ആ
എന്നെയും കുഞ്ഞിനെ നന്നായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്.
ആ
പിന്നെ ഭയങ്കര ഫ്രണ്ട്ലിയാ ചേച്ചി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ചേച്ചിയെ.
ആ ആഹാ
അമ്മയും കുഞ്ഞിനും വന്നിട്ട് 3 വർഷമായി.
എനിക്ക് പ്രസവരക്ഷ ഇച്ചിരി പേടിയാണ്, കാരണം ചൂടുവെള്ളമൊക്കെ കേട്ടിട്ടുണ്ട്.
ആഹാ
അപ്പോൾ അതിൽ വേതുകുളി അങ്ങനെ കിഴി അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ
പക്ഷേ ചേച്ചി, ഞാൻ പറയും എനിക്ക് ഇത്ര ചൂടിലൊക്കെ മതി എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി അതിനെനിക്കനുസരിച്ചാണ് തരുന്നത്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു കാവ്യ? കാവ്യയോട് ചോദിക്കട്ടെ ആദ്യം.
21 ദിവസം നല്ല അടിപൊളിയായിരുന്നു.
ആ
സത്യം പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം പീരീഡ് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റിയത് ചേച്ചിയുടെ ഒരു ഹെൽപ്പോട് കൂടി തന്നെയാണ്.
ആ
ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങളുടെ വർക്ക്, ഞങ്ങൾ നല്ല വർക്കൊന്നും അല്ല, നമ്മൾ നല്ല ഇതായിട്ട് പോയി, കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോയി.
ചേച്ചിയാണ് ചിപ്പിയെയും കുഞ്ഞിനെ നോക്കുന്നത്.
കുഴപ്പമില്ല, നല്ലതായിട്ട് നോക്കും.
ആ
രാത്രി ഇവിടെ വന്നതിനൊക്കെ അങ്ങനെ രാത്രി ഉറക്കം പോലും ഇല്ല.
അമ്മയ്ക്ക് ആ
പകലും ഫുള്ള് ജോലിയാണ്, രാത്രിയിലും ഉറങ്ങാതിരുന്ന് നോക്കുകയൊക്കെ ചെയ്യും.
ആ
നല്ലൊരു സഹായമായിരുന്നു.
എനിക്ക് തോന്നുന്നു കുഞ്ഞും വളരെ ഹാപ്പി ആയിട്ട് വേണ്ട ഒരു അനക്കമില്ലാതെ അങ്ങ് ഇരിക്കുവാ അവന് എല്ലാം കണ്ട്.
ആ എളുപ്പം. ആ.
ഇപ്പോഴും നമുക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത താമസമേ ഉള്ളൂ. നമുക്ക് ഇഷ്ടം പോലെ കിട്ടണുണ്ട്. നമുക്ക് വെറുതെ വീട്ടിൽ ഇരിക്കണ്ട.
അമ്മയും കുഞ്ഞിന്റെയും വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇവരുടെ സർവീസോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു പ്രഗ്നൻസി ഗിഫ്റ്റ് പോലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ മതി.